Hey guys, welcome back to another video. Ranjith here. So upcoming degree level examinations, അതായത് Secretariat assistant, sub inspector പോലെയുള്ള പരീക്ഷകൾക്ക് അപ്ലൈ ചെയ്ത് upcoming degree level common preliminary examination എഴുതാനിരിക്കുന്ന ഒരു ആസ്പിറൻ്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു video ആണിത്. വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് പ്രിപ്പറേഷൻ ചെയ്ത ആളുകൾക്ക് ഇതൊരു റിവിഷനായിട്ട് ട്രീറ്റ് ചെയ്യാം. ഇനി ഒരല്പം അൺഓർഗനൈസ്ഡ് ആയിട്ട് പ്രിപ്പറേഷൻസ് ചെയ്ത് അല്ലെങ്കിൽ മുൻകാലത്തൊക്കെ ഡിഗ്രി തലത്തിലുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുത്ത് ഈ ഒരു പ്രിലിംസിന് വേണ്ടി അത്ര കാര്യമായിട്ടൊന്നും പ്രിപ്പറേഷൻസ് ചെയ്യാത്ത ആളുകൾക്ക് ഒരു 180 മണിക്കൂറിനുള്ളിൽ വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് കാര്യങ്ങൾ പഠിച്ചു തീർക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റഡി പ്ലാനാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. So it's about a 180 hours challenge. വളരെ വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ പഠിച്ചു തീർക്കാനുള്ള ഒരു സ്റ്റഡി പ്ലാൻ, വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഒരു ടൈം ടേബിൾ, അതോടൊപ്പം തന്നെ പഠനത്തിൽ സ്വീകരിക്കേണ്ട ആ ഒരു സ്ട്രാറ്റജി എന്തായിരിക്കണം, ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യും. കൂടാതെ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി നമ്മളൊരു ഷോർട്ട് ടേം ഗൈഡൻസ് പ്രോഗ്രാമും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് നമ്മൾക്ക് ഈ ഒരു പ്ലാനിൻ്റെ ഓവർവ്യൂ ഒന്ന് നോക്കാം. സോ പേര് സജസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ടോട്ടൽ പ്രിപ്പറേഷൻ അവേഴ്സ് എന്ന് പറയുന്നത് 180 മണിക്കൂറാണ്. അവിടെ 150 മണിക്കൂർ നമ്മൾ പഠനത്തിന് വേണ്ടിയാണ് മാറ്റിവെക്കുന്നത്. ശേഷിക്കുന്ന 30 മണിക്കൂർ റിവിഷന് വേണ്ടിയുള്ള സമയമാണ്. അതുപോലെ തന്നെ ഇവിടെ ഡെയിലി ടാർഗറ്റായിട്ട്, അതായത് ഈ ഒരു ഘട്ടത്തിൽ ഐഡിയലി നിങ്ങൾ ഒരു ദിവസം പഠനത്തിന് വേണ്ടി ഒരു 6 മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം എന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. നമ്മളിവിടെ വൺ മൊഡ്യൂൾ എന്ന രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നതും ഈ 6 മണിക്കൂറിൻ്റെ പഠനമാണ്. അത് നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യും. എനിവേ, ആ രീതിയിൽ 6 മണിക്കൂർ ദിവസേന പഠനത്തിന് മാറ്റിവെക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം 30 ഡേയ്സ് കൊണ്ട് ഈ ഒരു പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ കൂടുതലൊക്കെ നിങ്ങൾക്ക് പഠനത്തിന് വേണ്ടി മാറ്റിവെക്കാൻ സാധിക്കുമെങ്കിൽ ഈവൻ 30 ഡേയ്സ് പോലും നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരികയില്ല. ഒന്ന് ഓർക്കുക, നമ്മൾ ഡേയ്സിനെ ബേസ് ചെയ്തുകൊണ്ടല്ല ഈ ഒരു പ്ലാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ പ്രോപ്പറായിട്ട് അവർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാനാണിത്. എനിവേ, മാക്സിമം 30 ഡേയ്സിനുള്ളിൽ വളരെ കംഫർട്ടബിളായി വളരെ എഫിഷ്യൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. Now let's break down this plan further. നമ്മൾക്ക് ഈ ഒരു മൊഡ്യൂൾ എന്താണ്, അതോടൊപ്പം തന്നെ ഒരു സ്റ്റഡി സൈക്കിൾ എന്താണ്, ഈ കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. സോ ഇവിടെ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മൊഡ്യൂൾ എന്ന രീതിയിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് 6 മണിക്കൂറിൻ്റെ ഒരു പഠനമാണ്. അവിടെ തന്നെ ഒരു സ്റ്റഡി സൈക്കിൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത്തരത്തിലുള്ള 6 മൊഡ്യൂൾസാണ്. സോ ഇവിടെ ഈ 6 മൊഡ്യൂൾസിൽ 5 മൊഡ്യൂൾസ് നമ്മൾ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു. ഈ 5 മൊഡ്യൂൾസിൽ പഠിച്ച ആ കാര്യങ്ങളാണ് അവസാനത്തെ ആ ഒരു മൊഡ്യൂൾ, അതായത് ആറാമത്തെ മൊഡ്യൂൾ നമ്മൾ റിവിഷൻ എന്ന രീതിയിൽ ചെയ്യുന്നത്. സോ ഇവിടെ 6 മൊഡ്യൂൾസ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു സ്റ്റഡി സൈക്കിൾ എന്ന് പറയുമ്പോൾ 5 മൊഡ്യൂൾസിൻ്റെ ഒരു പഠനം ലഭിക്കും. അതോടൊപ്പം തന്നെ ഈ 5 മൊഡ്യൂൾസിൽ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാനുള്ള ഒരു മൊഡ്യൂൾ, അതാണ് നമ്മൾ ഒരു സ്റ്റഡി സൈക്കിൾ എന്ന രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്നത്. സോ അങ്ങനെ ഈ സ്റ്റഡി സൈക്കിളിൽ 6 മൊഡ്യൂൾസ് ഉണ്ടാകും, 36 അവേഴ്സിൻ്റെ ഒരു പ്രിപ്പറേഷൻ. സോ ഇൻ ഷോർട്ട് അവിടെ 30 മണിക്കൂറിൻ്റെ പഠനവും 6 മണിക്കൂറിൻ്റെ ഒരു റിവിഷനും ലഭ്യമാകും. ആ ഒരു റെപ്രസെൻറ്റേഷനാണ് നമ്മളിവിടെ നൽകിയിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു പ്ലാനിൻ്റെ ഭാഗമായിട്ട് 5 സ്റ്റഡി സൈക്കിൾസ് അഥവാ 30 മൊഡ്യൂൾസ് ഉണ്ടാകും, 180 മണിക്കൂറിൻ്റെ ഒരു പ്രിപ്പറേഷൻ. ഇനി നമ്മൾക്ക് ഈ ഒരു പ്ലാനിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സോ 2 ഫേസിലായിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാനിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഫേസ് 1 എന്ന് പറയുന്നത് മാസ്റ്റർ the core, അതായത് 3 സ്റ്റഡി സൈക്കിൾസിലൂടെ മേജർ മാർക്ക് ഷെയർ ഉള്ള പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യുക. ആ ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ ഈ ഒരു ഫേസിൽ സ്വീകരിക്കുന്നത്. സോ അവിടെ ആദ്യമായിട്ട് നമ്മൾ ആപ്റ്റിറ്റ്യൂഡ് വിഭാഗമാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അതായത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ആൻഡ് റീസണിങ്, അതോടൊപ്പം തന്നെ ജനറൽ ഇംഗ്ലീഷ്, മലയാളം. 50% ഒരു ഷെയർ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി ഈ ഒരു വിഭാഗത്തിനുണ്ട്. ഇനി GK വിഭാഗത്തിൽ രണ്ട് റീജിയൻസ് ആണ് നമ്മൾ പിക്ക് ചെയ്യുന്നത്. ഹിസ്റ്ററി, അതോടൊപ്പം തന്നെ arts, sports, literature and culture. ഈ വിഭാഗങ്ങൾക്കായിട്ട് 10 മാർക്സ് വീതം, അതായത് 20 മാർക്സിൻ്റെ ഒരു ഷെയർ ഉണ്ട്. സോ ഫലത്തിൽ ഫേസ് 1-ൽ 70% ഒരു മാർക്ക് ഷെയറാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. അതായത് ഈ ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള റീജിയൻസ് അല്ലെങ്കിൽ ഏരിയാസ് ടാർഗറ്റ് ചെയ്യുക എന്നൊരു സ്ട്രാറ്റജിയാണ് നമ്മൾ ഈ ആദ്യഘട്ടത്തിൽ സ്വീകരിക്കുന്നത്. സോ ഇവിടെ തന്നെ ആ ടൈം അലോക്കേഷൻ കൂടി നമ്മൾക്ക് നോക്കാം. സോ 4 സ്ലോട്ടുകളിലായിട്ടാണ് നമ്മൾ ടോപ്പിക്സ് അറേഞ്ച് ചെയ്യുന്നത്. അതിൽ basic arithmetic and mental ability ആ ഒരു വിഭാഗത്തിന് വേണ്ടി 1.5 മണിക്കൂർ, ജനറൽ ഇംഗ്ലീഷിന് വേണ്ടി 1.5 മണിക്കൂർ, മലയാളം വിഭാഗത്തിനായിട്ട് 1 മണിക്കൂർ. അതായത് ആപ്റ്റിറ്റ്യൂഡ് റീജിയൻസിന് വേണ്ടിയാണ് നമ്മൾ ഈ 3 സ്ലോട്ട്സ് ആദ്യ ഫേസിൽ മാറ്റിവെക്കുന്നത്. അതോടൊപ്പം തന്നെ ജനറൽ നോളജ് എന്ന രീതിയിൽ 2 മണിക്കൂറിൻ്റെ ഒരു സ്ലോട്ട്, അതാണ് ഓരോ മൊഡ്യൂളിലും നമ്മൾ ഉൾപ്പെടുത്തുന്നത്. സോ ഈ ഒരു ഫേസ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ 70% മാർക്ക് ഷെയർ ഉള്ള റീജിയൻസ് നിങ്ങൾക്ക് അഡ്രസ്സ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. സോ ഇവിടെ ഈ ആപ്റ്റിറ്റ്യൂഡ് വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ബേസിക് അരിത്തമെറ്റിക് അതോടൊപ്പം തന്നെ ജനറൽ ഇംഗ്ലീഷ് വിഭാഗമൊക്കെ പഠിക്കുമ്പോൾ ഓൾറെഡി നിങ്ങൾ കോൺസെപ്റ്റുകൾ പഠിച്ചതാണ് എങ്കിൽ ആ കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ സമയം പ്രാക്ടീസിന് വേണ്ടിയൊക്കെ വിനിയോഗിക്കാം. ഈവൻ മുൻകാലത്തൊക്കെ നിങ്ങൾ ഈ കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളൂ എങ്കിൽ പോലും ആ കോൺസെപ്റ്റുകൾ പഠിച്ച് സിമ്പിൾ പ്രോബ്ലംസ് വർക്കൗട്ട് ചെയ്ത് അത്തരത്തിൽ നിങ്ങൾക്ക് പഠിച്ചു വരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ഫേസിലേക്ക് കടക്കുമ്പോൾ നമ്മളിവിടെ ടാർഗറ്റ് ചെയ്യുന്നത് റിമൈനിങ് ആയിട്ടുള്ള GK portions പഠിച്ചങ്ങനെ GK master ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എക്സാമിനേഷന് വേണ്ട വളരെ പ്രോപ്പർ ആയിട്ടുള്ള പ്രാക്ടീസ് ചെയ്യുന്നു. ശേഷിക്കുന്ന 2 സൈക്കിൾസ് ആണ് നമ്മൾ ഈ ഒരു ഫേസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ അതിൽ ആദ്യത്തേത് ഞാൻ മെൻഷൻ ചെയ്ത പോലെ റിമൈനിങ് ആയിട്ടുള്ള GK topics ആണ്. അതോടൊപ്പം ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത് ഡെയിലി പ്രാക്ടീസ് എന്ന രീതിയിൽ മുൻകാലത്ത് PSC conduct ചെയ്തിട്ടുള്ള മുഴുവൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അതായത് ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻ എന്ന രീതിയിൽ കണ്ടക്ട് ചെയ്തിട്ടുള്ള മുഴുവൻ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. സോ റിമൈനിങ് ആയിട്ടുള്ള GK portions cover ചെയ്തുകൊണ്ട് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ ഈ ഒരു പ്ലാൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു ഫേസാണിത്. ഇവിടെയുള്ള ടൈം അലോക്കേഷൻ എന്ന് പറയുന്നത് GK വിഭാഗങ്ങളിലുള്ള റിമൈനിങ് ആയിട്ടുള്ള ടോപ്പിക്കുകൾക്ക് വേണ്ടി 1.5 മണിക്കൂറിൻ്റെ 3 സ്ലോട്ടുകൾ നമ്മൾ മാറ്റിവെക്കുന്നു. അതോടൊപ്പം തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പ്രാക്ടീസിന് വേണ്ടി 1.5 മണിക്കൂർ മാറ്റിവെക്കുന്നു. ഇനി ഇത്തരത്തിൽ ഈ ഒരു പ്ലാൻ ഫോളോ ചെയ്യുമ്പോൾ സ്വീകരിക്കേണ്ട ആ ഒരു ഹൈ ഇമ്പാക്ട് സ്ട്രാറ്റജി എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചാണ്. സോ ആദ്യമായിട്ട് മെൻഷൻ ചെയ്യാറുള്ളൊരു കാര്യം prioritise high value topics. See, ഇതൊരു ക്വാളിഫയിങ് എക്സാമിനേഷനാണ്. നമ്മുടെ മുൻപിലുള്ള ഒരു ചാലഞ്ച് എന്ന് പറയുന്നത് ഈ ഒരു ലിമിറ്റഡ് സമയത്തിനുള്ളിൽ പഠിച്ചുകൊണ്ട് ഈ ഒരു എക്സാമിനേഷൻ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാതെ അവിടെ 100 മാർക്സ് സ്കോർ ചെയ്യുക അതല്ല നമ്മുടെ ഒരു പ്രയോറിറ്റി എന്ന് പറയുന്നത്. സോ തീർച്ചയായിട്ടും ഇവിടെ ഇത്തരത്തിൽ ഹൈ വാല്യൂ ഉള്ള ടോപ്പിക്കുകൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് അതിനെക്കുറിച്ച് കൂടി മെൻഷൻ ചെയ്യാം. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് time allocation is purely based on marks. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരിക്കലും ടോപ്പിക്കിൻ്റെ വലിപ്പം അനുസരിച്ച് ടൈം അലോക്കേറ്റ് ചെയ്യാനായിട്ട് പാടില്ല. മാർക്സിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ വളരെ വ്യക്തമായിട്ട് നോക്കുക, അതിനനുസരിച്ച് ടൈം അലോക്കേഷൻ ചെയ്യുക. ഇനി third point, use syllabus and PYQs as guide. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരിക്കലും സിലബസ് എടുത്തുകൊണ്ട് ടോപ്പ് ടു ബോട്ടം പഠിച്ചു തീർക്കുക എന്നൊരു രീതി സ്വീകരിക്കാനായിട്ട് പാടില്ല.
സിലബസും അതോടൊപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും റെഫറൻസ് ആയിട്ട് എടുക്കുക. എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്നതിൻ്റെ ഒരു ഔട്ട്ലൈനായിട്ട് സിലബസിനെ കണക്കാക്കുക. എങ്ങനെയാണ് കാര്യങ്ങൾ പഠിക്കേണ്ടത്, ഏതൊക്കെ റീജിയൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം, ഏത് ലെവലിലാണ് പ്രിപ്പറേഷൻസ് ചെയ്യേണ്ടത്, ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉപയോഗിക്കുന്നത്. സോ ഇതൊരു റെഫറൻസായി എടുത്തുകൊണ്ട് അത്തരത്തിൽ ടോപ്പിക്കുകളെ പ്രയോറിറ്റൈസ് ചെയ്യുക എന്നതാണ്. അങ്ങനെയാണ് നമ്മൾ ഹൈ വാല്യൂ ടോപ്പിക്സ് എന്ന രീതിയിൽ അസസ് ചെയ്ത് പ്രിപ്പറേഷൻസ് ചെയ്യേണ്ടത്. ഇനി ഫോർത്ത് പോയിന്റ് എന്ന് പറയുന്നത് always try to stick to 1 to 2 sources per subject. ഒരിക്കലും ഒരു വിഭാഗം പഠിക്കുന്നതിന് വേണ്ടി നാലോ അഞ്ചോ പുസ്തകങ്ങൾ അല്ലെങ്കിൽ സോഴ്സുകൾ ഉപയോഗിക്കുക എന്നൊരു സ്ട്രാറ്റജി നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഒന്നോ രണ്ടോ സോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട്, ഒതൻറ്റിക് ആയിട്ടുള്ള റിസോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് ഓരോ സബ്ജക്റ്റും പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. And most important thing, don't skip revision. Revision എന്നുള്ളത് നമ്മൾ ഈ ഒരു പ്ലാനിനോടൊപ്പം തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള, ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, നിർബന്ധമുള്ളൊരു കാര്യമാണ്. പഠിച്ച കാര്യങ്ങൾ റീറ്റെയിൻ ചെയ്യുക എന്നത് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. അതിന് റിവിഷൻ ആവശ്യമാണ്. അതും വളരെ വ്യക്തമായിട്ട് ഈ പ്ലാനിൽ മെൻഷൻ ചെയ്ത അതേപോലെ തന്നെ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. Last but not least, make every single minute count. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരിക്കലും മുൻപിലുള്ള ദിവസം എണ്ണിക്കൊണ്ടല്ല ഈ പഠനത്തെ കാണേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യേണ്ടത്. ഓരോ മണിക്കൂറും അല്ലെങ്കിൽ ഓരോ മിനിറ്റും അതിൻ്റെ വാല്യൂ അനുസരിച്ച് അത്തരത്തിൽ ഏറ്റവും സ്മാർട്ടായി എഫിഷ്യൻ്റായിട്ട് പഠനം നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ട്രസ്റ്റ് മീ, ഈ രീതിയിൽ നിങ്ങളൊരു 180 അവർ പഠനത്തിന് വേണ്ടി വളരെ വ്യക്തമായിട്ട് മാറ്റിവെക്കുകയാണെങ്കിൽ പ്രിലിംസ് ക്ലിയർ ചെയ്യുക എന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യം ആവുകയില്ല. സോ അങ്ങനെ ഏറ്റവും സ്മാർട്ടായിട്ട് തന്നെ പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ആൻഡ് വൺ മോർ തിങ്, ഇതേ സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് അപ്കമിംഗ് ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി PSC Padashala ഒരു short term guidance programme conduct ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ പ്രോഗ്രാമിനെ നെയിം ചെയ്തിരിക്കുന്നത് FastTrack 180 എന്നാണ്. ആ പേര് സജസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ 180 മണിക്കൂറിൻ്റെ ഒരു വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു ഗൈഡൻസ് പ്രോഗ്രാം ആയിരിക്കും ഇത്. നമ്മളിവിടെ മെൻഷൻ ചെയ്ത എക്സാക്ട്ലി the same strategy ആയിരിക്കും നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലും സ്വീകരിക്കുക. ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടിയുള്ള ടൈലർ മെയ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണിത്. ടൈം ബൗണ്ടായി വളരെ പ്രിസൈസ് ആയിട്ടുള്ള ടൈം ഷെഡ്യൂളിലാണ് നമ്മളിത് കണ്ടക്ട് ചെയ്യുക. ഒതൻറ്റിക് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആയിരിക്കും നമ്മൾ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുക. ഏറ്റവും മിനിമൽ ടൈം ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം ഔട്ട്പുട്ട് ഉണ്ടാക്കുക, അതാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ സ്വീകരിക്കുന്ന ഒരു strategy. And there will be a personal mentorship as well. So ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ലഭ്യമാവുന്ന പേജിൽ എല്ലാ കാര്യങ്ങളും അവിടെയുള്ളൊരു വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യേണ്ട പ്രൊസീജിയേഴ്സും എല്ലാം തന്നെ അവിടെ അവൈലബിൾ ആയിരിക്കും. എനിവേ, പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ FT180 എന്ന് ടൈപ്പ് ചെയ്ത് ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു നമ്പറിൽ ഒരു വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസിലാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. കൂടാതെ ആദ്യ ബാച്ചിൽ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. And please do join us on Telegram as well. ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള അപ്ഡേറ്റുകൾ, അതോടൊപ്പം തന്നെ എസെൻഷ്യൽ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, ഇതെല്ലാം തന്നെ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനൽ വഴിയായിരിക്കും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക. So please do join us on Telegram. So വീഡിയോയുടെ തുടക്കത്തിലൊക്കെ നമ്മൾ മെൻഷൻ ചെയ്ത പോലെ ഒരിക്കലും മുൻപിലുള്ള ആ ദിവസങ്ങൾ എണ്ണി നോക്കി അത്തരത്തിൽ നിങ്ങൾ പാനിക് ആവാനായിട്ട് പാടില്ല.
ഏത് രീതിയിൽ നിങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്ത ആളുകളാണ് എങ്കിൽ പോലും ഈ ഒരു 180 അവർ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മാറ്റി വെച്ച് അത്തരത്തിൽ സ്മാർട്ടായിട്ട് പ്രിപ്പറേഷൻസ് ചെയ്യാൻ സാധിച്ചാൽ ഈ പ്രിലിംസ് കടക്കുക എന്നത് ഒരിക്കലും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. സോ ഏറ്റവും സ്മാർട്ടായിട്ട് ആ ഒരു പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടോ മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിലൂടെ ചോദിക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഈ ഒരു video യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യൂ. So thank you so much guys for watching this particular video, and I wish you all the very best and hope to see you in the next one.